ആ അവിടുന്ന് തുടങ്ങി സ്റ്റാർട്ട്.
അത് മാറ്, അത് മാറ്. അവിടുന്ന് പോയോ? അങ്ങനെ തനി അപ്പ മാറി.
പോവാ. എന്താ എന്താ പ്രശ്നമുണ്ടോ? എന്താ
റൊട്ടേഷൻ മാറിയുള്ളൂ.
തിരിച്ചിടണം, തിരിച്ചിടണം, പ്രൊപ്പല്ലർ തിരിച്ചിടണം. ഒന്ന് ഇതിങ്ങനെ ഇടാൻ പാടില്ല, തിരിച്ചിടണം, ഒന്ന് തിരിച്ചിടണം.
രണ്ടു രണ്ടെണ്ണം എടുത്തിട്ടാ.
ഇന്ന് പോവാ.
ഇത് അന്നിട്ടിതാ പിന്നെ നിങ്ങളോട് അന്ന് ആ.
അതിന് മുന്നേ മുന്നേ
ഇത് നിങ്ങൾ കൈ കട്ടി കട്ട് ചെയ്ത് തന്നെ.
അല്ല, ഗ്രൈൻഡർ, ഹാൻഡ് ഗ്രൈൻഡർ ഇത് ലേസറല്ല.
ആ ആ ഉം, ഉം.
ഫാനേ തല തല മാറിപ്പോയി.
ഉം.
വന്നാനാണ്ടോ കീസ്.
ഷോപ്പാണോ അവിടെ?
ആരുതാ?
ചവിട്ടോ? കുതിരയുമുണ്ട്.
അല്ലോ, അത് മ- ഓടിച്ചാ ചിലപ്പോ ഒന്നാ ചോട്ടി പോകൂട്ടാ.
ചവിട്ടിട്ടല്ലേ? അല്ല അല്ല അല്ല, ഓടിക്കരുത് ഓടിക്കരുത്.
ഓടി നല്ല പോയിക്കോ. അന്റെ എന്തോ ഇല്ല അവിടെ.
ആ പോയി.
അല്ല, തീരുമാനൊക്കെ തീരുമാനാക്കിക്കോ.
ഏ
ഓല തുറന്ന് ഓല തുറന്നു വെച്ചിക്കണ്ടേ?
ആ പട്ടുണ്ടതിനവിടെ.
തെർമോക്കോൾ അത് തുറന്നു വെച്ചിക്കണേ.
ആ
അത് മൂടാൻ പറ.
ആ അടക്കേ സാസിയെ, ആ മൂടിക്കളെ മൂടിക്കളെ.
പട്ടെടുത്തോ.
ആ എടുത്തോ, പട്ടും ആ സാധനങ്ങളൊക്കെ എടുത്തോളി, കേടെടുത്താതെ.
പതുക്കെ പതുക്കെ എടുത്തോ, നോക്കിയെടുത്തോ.
ആ റിമോട്ട് റിമോട്ട് അവിടെ എന്താ ഉള്ളേ? ഒരു ബാഗ് ഇല്ലേ? ആ ബാഗ് എടുത്തോ, പെട്ടി എടുത്തോളി ഒരാള്.
കട്ടിങ്ങും ഷേവിങ്ങും ഒന്നുമില്ല. അത് കൈക്കിലെടുക്കുവോ?
ഇതിന്റെ മൂന്നൊന്ന് കുത്തിന് ഇല്ലല്ലോ, ചെറുതായിട്ടില്ല.
മൂന്ന് കുത്തി പൊട്ടി പോയതല്ലേ? ഉം.
പട്ടം പറത്താൻ നല്ല സുഖമാണ്. കാരണം ഇനിയിപ്പോ മോ
ഉം, ഉം.
ചാർജ് കഴിഞ്ഞാൽ ചിലപ്പോ പറക്കും കുറച്ച് നേരം.
കാറ്റുള്ളോണ്ടേ ഇനിയിപ്പം ഇതില്ലെങ്കിലും റിമോട്ട് ഇല്ലെങ്കിലും പോവാണ്.
ശ- ഏ, ഇരുട്ടാവണം, എന്നാലേ ഒന്നുകൂടി രസം ഉണ്ടാവുള്ളൂ. ഉം.
ലൈറ്റ് ആണെങ്കിൽ.
ഉം. എന്തേ റെഡിയായാ? ആ, പൊങ്ങട്ടെ, പൊങ്ങ പൊങ്ങിക്കോട്ടെ. അല്ല, ഹൈറ്റ് കയറ്റിക്കോളി, ഹൈറ്റ് കയറ്റിക്കോളി, ഹൈറ്റ് കയറ്റിക്കോളി.
വരുന്നുണ്ട്.
ആകാശത്തെത്തിയടാ.
ചെറുതായി കണ്ടാ മതി,
ബാപ്പാടുത്തേക്ക് പോയി കൈ കഴിഞ്ഞു.
ചെറുതായി കണ്ടാ മതി.
ആ, ഫുൾ ത്രോട്ടിലാ.
ഏ.
കുറച്ചേക്ക്.
അടുക്കായാലോ? എപ്പോഴങ്ങോട്ട് എത്തുക? തലത്ത് കയറുന്നു. അല്ല, ഇവിടെ ഇവിടെ ഇങ്ങനെ ഓടിയാണ്.
അപ്പോൾ നമ്മളെ പ്ലെയിൻ ലാൻഡ് ചെയ്യാൻ പോവാണ്.
ഞാൻ ആ റോക്കറ്റിന്റെ ആ നാൾക്ക് പോയി കണ്ട് ആ റോക്കറ്റിനെ പിടിച്ചാ മതി.
സ്പീഡ് കുറച്ച് നോക്കടി. അല്ല, അതെന്താ? ആ
തെർമോക്കോളായിട്ട് അന്ന് ഫസ്റ്റ് പണ്ട് തന്നെ ശരിക്കും പ്ലെയിൻ്റെ അതേമാതിരി ഒന്നും ഉണ്ടാക്കി പേപ്പർ ഏറ്റി.
ആ.